തിരുവനന്തപുരം നെടുമങ്ങാട് വലിയമലയിൽ വൻ ചാരായ വേട്ട. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന 149 ലിറ്റർ വാറ്റ് ചാരായമാണ് സ്പെഷ്യൽ ഡാൻസാഫ് സംഘം പിടികൂടിയത്. നെടുമങ്ങാട് വലിയമല പനക്കോട് സ്വദേശി ഭജൻ ലാലിന്റെ വീട്ടിൽ നിന്നാണ് ചാരായം കണ്ടെത്തിയത്.
നെടുമങ്ങാട് സ്വദേശി ഭജൻലാലിന്റെ വീടിന്റെ മുറ്റത്ത് പ്രത്യേക അറകളിലായിരുന്നു ചാരായം സൂക്ഷിച്ചിരുന്നത്. പറമ്പിലെ ചീരകൃഷിക്ക് സമീപം കുഴിയിൽ ഒളിപ്പിച്ച നിലയിലാണ് 32 ലിറ്റർ വൈൻ പോലീസ് കണ്ടെത്തിയത്. 2000 മുതൽ 3000 രൂപ എന്ന നിരക്കിലായിരുന്നു ഭജൻലാൽ വാറ്റ് ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകിയിരുന്നത്. ഡാൻസാഫ് ടീം നടത്തിയ പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. വേട്ടയാടി പിടിച്ചെന്ന് കരുതുന്ന കാട്ടുപന്നിയുടെ അവശിഷ്ടങ്ങളും ഭജൻലാലിന്റെ വീട്ടിൽ നിന്നും ഡാൻസാഫ് സംഘം കണ്ടെടുത്തു. വേട്ടയ്ക്കായി ഉപയോഗിക്കാൻ വേണ്ടി നിർമ്മിച്ചിരുന്ന വെടിമരുന്നും വനം വകുപ്പ് പിടികൂടി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, തിരുവനന്തപുരം.